മാമ്പഴക്കാലായാലും എല്ലാ വീടുകളിലും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉണ്ടാക്കുന്ന ഒരു കറിയാണല്ലേ മാമ്പഴപുളിശ്ശേരി. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നാടൻ കറിയാണ്. പണ്ട് മുതൽക്കേ നമ്മുടെ മുത്തശ്ശിമാർ നമുക്ക് ഉണ്ടാക്കി തന്നിരുന്ന ഒരു നാടൻ കറി ഉണ്ടാക്കിയാലോ? മാമ്പഴപുളിശ്ശേരി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു മാമ്പഴമാണ് കേട്ടോ ഇത്. ഈ മാങ്ങ വെച്ചിട്ടാണ് പണ്ട് കാലം മുതലേ നമ്മുടെ മുത്തശ്ശി മുതുമുത്തശ്ശിമാരും ഒക്കെ മാമ്പഴപുളിശ്ശേരി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും ഞങ്ങൾ ഈ മാങ്ങ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. ഇവിടങ്ങളിൽ അടുത്തുള്ളവർ ഒക്കെ ദൂര സ്ഥലങ്ങളിൽ അവരുടെ വീടുകളിലായാലും ഇപ്പോൾ പുറം രാജ്യത്തുള്ളവരായാലും ശരി, ഇവിടങ്ങളിൽ നിന്നൊക്കെ അവരുടെ ആ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത് ഈ മാങ്ങയാണ് കേട്ടോ. മാമ്പഴപുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പലതരത്തിലുള്ള മാമ്പഴം വെച്ചിട്ട് മാമ്പഴപുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടം ഇതാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഇതിൻ്റെ ഒരു ടേസ്റ്റ് മറ്റ് മാമ്പഴ പുളിശ്ശേരിക്ക് കിട്ടാറില്ല. അപ്പോൾ ഇതിനൊരു ചെറിയ പുളിയും അത് നല്ലൊരു മധുരവും ഒക്കെ ആയിട്ട് നല്ലൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഇത് പോലെയുള്ള മാങ്ങ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ ഈ മാങ്ങ നല്ല പോലെ പഴുത്തതായിരിക്കണം കേട്ടോ. പഴുപ്പ് കുറഞ്ഞതാണെങ്കിൽ പുളി ഇച്ചിരി വന്നാൽ നമുക്ക് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ നല്ല പോലെ പഴുത്ത മാങ്ങ തന്നെ എടുക്കണം. എന്നിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം നമുക്ക്. ഈ തൊലിയൊക്കെ കളഞ്ഞ് ഈ തൊലിയിൽ അതിൻ്റെ നീരുണ്ടാവുമല്ലോ, അത് നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. നീരൊന്നും കളയണ്ട. അപ്പോൾ ഞാനൊരു അഞ്ച് പത്ത് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ദിവസത്തേക്കുള്ള കറിക്ക് വേണ്ടിയിട്ടാണ് ഈ മാങ്ങ എടുത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്നാല് പച്ചമുളക് ഇതിലേക്ക് അരിഞ്ഞിടുന്നുണ്ട്. ഇതിൽ മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഈ മാമ്പഴം നല്ല പോലെ വെന്ത് കിട്ടണം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അത് അവിടുന്ന് വെന്ത് കിട്ടട്ടെ. അപ്പം ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം ഇട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ മാമ്പഴം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്, കുറച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് മൂടി അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതാ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒന്ന് നമ്മൾ തവി വെച്ചിട്ട് ഇളക്കുമ്പോൾ അതിലുള്ള സത്തൊക്കെ ഇത് നമ്മുടെ ചേർത്ത വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല ഇതിലേക്ക്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണ് തൈരാണ്. പുളിയില്ലാത്ത തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ മോരിൻ്റെ ആ തൈരിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്, കൂടുതൽ ചേർക്കാറില്ല. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മാങ്ങയ്ക്ക് ചെറിയൊരു പുളി ഉണ്ടാവുമല്ലോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്കിത് ഒന്ന് തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇച്ചിരി ഉപ്പ് കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണ് എങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കണ്ട. ഇതിന് ഈ ചെറിയ മാങ്ങ ആയതുകൊണ്ട് ഇതിന് ഇച്ചിരി പുളി ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി ഇതൊന്ന് തിളയ്ക്കണം. തിള വരാനേ പാടുള്ളൂ, കൂടുതൽ വെട്ടി തിളക്കരുത്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തിള വരുന്നുണ്ട് കേട്ടോ. ഇതാ തിള വരുന്നുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് താളിപ്പ് തയ്യാറാക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉലുവപ്പൊടിയും ചേർത്ത് നമുക്ക് ഇതിലേക്ക് താളിപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി ഇവിടെ റെഡിയായി. രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് പുറത്ത് വെച്ചാൽ തന്നെ ഈ കറി ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഈ മാമ്പഴപ്പുളിശ്ശേരി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും മാമ്പഴക്കാലത്ത് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.